ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതിന് വന്നതല്ല പോലീസുകാരെ ഓടിച്ചപ്പോഴേ ഒളിച്ചിരിക്കാൻ വേണ്ടി കയറിയതാ അതിന് വെറുതെ ജീവനും കഴിയപ്പിടിച്ചോടുമ്പോ നിന്നയാളെ വീട് നോക്കിട്ടാ ഒളിക്കാൻ കയറുക ഒളിച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലം ഏതാണോ അവിടെ കൊച്ചുണ്ടി കയറി ഒളിച്ചിരിക്കും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഇറങ്ങി ഫോൺ ചെയ്യും അതിന് വെറുതെ ഏതു നേരത്തെ ഈ ഓടാൻ ഓടാൻ തോന്നിയതാണോ കേൾക്കണത് ഒരു കള്ളനെ കുറിച്ച് അത്ര നല്ലതെന്ന് നാട്ടി പറഞ്ഞു പറഞ്ഞേക്കണം വിചാരിച്ചിട്ട് കാര്യമില്ല പിന്നെ ഒരു കള്ളന്റെ മേത്ത് എല്ലാ കുറ്റും ചാട്ടൻ എളുപ്പാണല്ലോ പക്ഷെ ഒന്നുണ്ട് കൊച്ചുണ്ണിക്ക് അടുപ്പുണ്ട് വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ ആ ഒരു ചീത്തപ്പേരിൽ സഹിക്കണ്ടു ഇന്നാട്ടിലൊരു വൃത്തിയേറ്റമാര് ശല്യം ആ വീടിനോ അവിടുത്തെ പെണ്ണുങ്ങൾക്കോ ഉണ്ടാവൂല അതിനുവേണ്ടി അങ്ങനെ പറയുന്ന പെണ്ണുങ്ങൾ ഉണ്ട് പറഞ്ഞോട്ടെ നമുക്ക് ഇത്തിരി ചീത്തപ്പേരുണ്ടായാലും ആ പെണ്ണുന്മാരൊക്കെ മനസമാധാനായിട്ട് കിടന്നുറയിക്കോട്ടെ എന്റെ പാത്തുമ്മിന്നെ അറിയാമെങ്കിൽ പിന്നെ ആളുകൾ എന്ന് പറഞ്ഞ് എനിക്കെന്താ അത് പൊട്ടത്തരാ മറുത്ത് പോലീസ് ഉണ്ടെങ്കിലേ അപ്പുറത്തും കാവലുണ്ടാവും മകടിയൂതി പാമനെ പുറത്തെയായിരിക്കും പോലെ എന്നെ പൊറത്തേ അടിച്ചു കൊട്ടയിലാക്കാനുള്ള ഊത്ത നീ കൊറ ഊതി വിഷമിക്കും പക്ഷെ കൊച്ചി പുറത്തിയാടൂല്ല അയാൾ പുളൂസടിക്കരുത് വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ ആരോപിക്കുന്നു അയാൾക്കില്ല തുറന്ന ഒന്നും അറിയാത്ത പോലെ പെരുമാറണം അകത്താരാണ് ചോദിച്ചാ എന്റെ കെട്ടിയവനെന്ന് പറഞ്ഞാ മതി

ഭഗവാനേ ഗണപതി തന്നെയല്ലേ അതെ ഞാൻ വിളിച്ചപ്പോ വാതില് തുറക്കാൻ നിനക്ക് എന്തായിരുന്നു ഇത്ര താമസം ഞാനിട്ട് കെട്ടിയവനുള്ള കഞ്ഞി ഉണ്ടാക്കുകയായിരുന്നു അതെന്താ കെട്ടിയവനുള്ള കഞ്ഞിക്ക് ഇത്ര പ്രത്യേകത നിനക്ക് ആ ആ ഈ ഒരു വാക്കാണ് എനിക്ക് കിട്ടേണ്ടത് അപകടത്തിൽ മരിച്ച നിന്റെ കെട്ടിയോന്റെ യഥാർത്ഥ എഴുതിയത് ഇത് ഏത് കെട്ടിയോൻ ഉണ്ണി കൊച്ചു മരിച്ചെങ്കിലും നീരുള്ള ഒരു പെണ്ണിന് എത്ര ഒറ്റിയായി കഴിയാൻ പറ്റിയ അയ്യോ കഷ്ടം അപ്പോ കഷ്ടീ ഒറ്റിയായി കഴിയുന്നത് ഒഴിവാക്കാൻ കണ്ടുപിടിച്ച പൊണ്ണത്തടി ശരി ആട്ടേ നിന്നെ ഈ പൊണ്ണത്തടിയുടെ പ്രാർത്ഥന എത്ര മണി വരെ നീളും എപ്പഴായി തിരുമോതി കാണാൻ പറ്റിയാ ചെറുപ്പ് ഒത്തിരി അപ്പൊ കഞ്ഞി തണുക്കില്ലേ പഴങ്കഞ്ഞി കുടിച്ചോളും പക്ഷേ കഞ്ഞി എങ്ങനെ ആറി തണുത്ത് പഴങ്കഞ്ഞി ആകുന്നത് എനിക്കിഷ്ടമല്ല ചൂന്നാണ് പിടിക്കാനായിട്ട് കിട്ടും வேலைப்பா! வாடா ബാക്കിയുള്ളോട് കണ്ണിനോട് നിൽക്കാൻ എവിടെ എവിടെ അവൻ അവൻ ഇത് നമ്മുടെ ആരുടെ പിള്ളടെ സമ്മന്തക്കാരൻ ആര് സമ്മന്തക്കാരൻ അതെക്കാണ് പിടിക്കാൻ ശ്രമിച്ചേ താനക്കാരനും ഞാൻ തന്നെ കെട്ടുകളാണോ കെട്ടികളാണോ പിടിക്കാൻ പറ്റിയതാ വിളിക്കുന്നു കൊച്ചുണ്ണിയാണോ ഏത് കൊച്ചു വേറെ വന്ന സ്ഥിതിക്ക് ഞാൻ ലക്ഷണം നോക്കി ഭാവി കയാട്ടെ നീണ്ട വണ്ണേ ഈ ഏവനെ നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട് ആണോ ആ എന്നാ പറഞ്ഞോട്ടെ നല്ല ഭാവി മാത്രം അങ്ങോട്ട് പറഞ്ഞോട്ടെ ഭാവി ഞാൻ പറയാം പക്ഷേ ഈ ഭൂതം എന്തിനാ അവനും ഓ അവട്ടെ താങ്കളെ കണ്ടിട്ട് മേലാവിൽ നിന്നും ശമ്പളം പറ്റുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് ലക്ഷണത്തിൽ പറയണു കേട്ടു പണിക്കടി ലക്ഷണത്തിൽ പറയണ്ടോടാ പോടാ നീ എന്തിനാളായി ഇവിടെ നോക്കി നിൽക്കുന്നത് പിടിക്കട ഇത്ര നേരം ബാക്കി കൂടി കൊച്ചുണ്ണി എന്ന കള്ളനെ താങ്കൾക്ക് തന്നെ വെക്കാൻ സാധിക്കും ആണോ അവരെ പിടിക്കാൻ വേണ്ടി താങ്കൾ പെടുന്ന പെടാപ്പാടുകളൊക്കെ തമ്പുരാൻ മോളിൽ നിന്ന് കാണുന്നുണ്ടല്ലോ അധിക താമസയാൽ തന്നെ തമ്പുരാൻ തന്നെ അവന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തരും അതുവരെ വെറുതെ അവന്റെ പിന്നാലെ കടന്ന് ഇങ്ങനെ ഓടിക്കളിക്കണ്ടൊക്കോളും സന്തോഷം ഉണ്ട് അല്ല ഇത്രയൊക്കെ പറഞ്ഞ് സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു തെറ്റിടാ ചെറിയ വലിയ തന്നു പോയത് പോലെ ഒരു സ്ഥലമാണ് അത്രയും മതിയാണ്